അടിയന്തര പ്രമേയത്തിൽ മൂന്നാം ദിനവും അടിപതറി പ്രതിപക്ഷം. സംസ്ഥാനത്ത് അതിരൂക്ഷ വിലക്കയറ്റമെന്നാരോപിച്ച് PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ഓണക്കാലത്തെ സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിനെ പ്രതിപക്ഷ നേതാവ് പോലും അഭിനന്ദിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രി GR അനിലിന്റെ മറുപടി. കമലേഷ് തേക്കക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, തീർച്ചയായും തുടർച്ചയായ മൂന്നാം ദിവസവും നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരികയും അത് വലിയ തിരിച്ചടിയായി പ്രതിപക്ഷത്തിന് തന്നെ ഭവിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇന്നും കാണാനായിട്ടുള്ളത്. ഈ ഓണക്കാലത്തുൾപ്പെടെ വലിയ തരത്തിലുള്ള ഒരു വിപണി ഇടപെടൽ സംസ്ഥാന സർക്കാരും ഭക്ഷ്യവകുപ്പും സപ്ലൈകോയും ഉൾപ്പെടെ നടത്തിയിട്ട് പോലും ഈ വിലക്കയറ്റവും പണപ്പെരുപ്പവും അതുപോലെ തന്നെ ഈ വിപണി ഇടപെടൽ, സംസ്ഥാന സർക്കാരിൻ്റെ വിപണി ഇടപെടൽ കാര്യക്ഷമമല്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് പ്രതിപക്ഷം പ്രധാനമായും ഇന്ന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. പക്ഷേ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് ഒരു ആക്ഷേപവും അല്ലെങ്കിൽ വിമർശനവും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം വളരെ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ ഭക്ഷ്യമന്ത്രി ഇത് സംബന്ധിച്ചുള്ള മറുപടി സഭയ്ക്ക് നൽകുന്ന സാഹചര്യമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ വളരെ കൃത്യമായി, അതായത് ഇക്കുറി ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജില്ലാ കേന്ദ്രങ്ങളിലെ ഈ സപ്ലൈകോയുടെ ഓണച്ചന്തകൾക്ക് പുറമെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഓണച്ചന്തകൾ ആരംഭിച്ചു. ആ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഭരണ പ്രതിപക്ഷ MLA-മാർ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ആ നിലയിൽ പറവൂരിൽ VD Satheesan, പ്രതിപക്ഷ നേതാവായ VD സതീശനാണ് ഈ ഓണച്ചന്തകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചത്. അതിൽ വലിയ തരത്തിലുള്ള ഇടപെടൽ, പോസിറ്റീവായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ, വിപണി ഇടപെടൽ നടത്താൻ ഇക്കുറി സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്ന് VD Satheesan തന്നെ സമ്മതിച്ച കാര്യം മന്ത്രി സഭയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയാണ് സാർ.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളജി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം.
സാർ, അതിന്റെ വോയിസ് മെസ്സേജ് എന്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്.
എന്നാൽ താൻ ഉദ്ഘാടനം ചെയ്തത് മാത്രമേ ഉള്ളൂ, ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല എന്ന് ഈ മന്ത്രിയുടെ വാക്കുകളെ ഗണ്ണിച്ചുകൊണ്ട് VD Satheesan പറഞ്ഞു. എന്നാൽ അതിൻ്റെ ഓഡിയോ സന്ദേശം തൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ താൻ അത് അയച്ചു തരാം എന്നതുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷത്തിൻ്റെ വാദങ്ങളെ ആകെ മന്ത്രി ഇന്ന് ഗണ്ണിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു വിപണി ഇടപെടൽ ഇക്കുറി ഭക്ഷ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ കാണാനായിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിറ്റുവരവാണ് ഇക്കുറി ഈ ഓണച്ചന്തകൾ വഴി സപ്ലൈകോയ്ക്ക് നേടാനായിട്ടുള്ളത്. 386 കോടി രൂപ ഇക്കുറി ഈ വിറ്റുവരവായി സപ്ലൈകോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയ ഒരു നേട്ടമായി തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇതുപോലെയുള്ള കർഷക ചന്തകൾ പലയിടങ്ങളിലെ 2000-ഓളം കർഷക ചന്തകളാണ് നടത്താൻ വേണ്ടി ഈ ഓണക്കാലത്ത് കഴിഞ്ഞിട്ടുള്ളത്. കർഷകരിൽ നിന്ന് നേരിട്ട് ഈ 10% കൂടുതൽ തുക നൽകി, കർഷകർക്ക് കൂടുതൽ തുക നൽകി ഈ വിഭവങ്ങൾ, പഴം, പച്ചക്കറികളെല്ലാം ശേഖരിക്കുകയും അത് 30% വിലക്കിഴിവിൽ സാധാരണക്കാർക്ക് വിൽക്കുകയും ചെയ്യുന്ന വലിയ തരത്തിലുള്ളൊരു ഇടപെടൽ കൂടി ഈ സപ്ലൈകോയുടെ ഭാഗമായി അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മൂന്നാം ദിനവും ഈ അടിയന്തര പ്രമേയം പാളിപ്പോകുന്നൊരു കാഴ്ചയാണ് ഇന്ന് സഭയിൽ കാണാനായത്.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.